തിരുവനന്തപുരം അമ്പൂരിയിൽനിന്ന് പിടികൂടിയ പുലി ചത്തു. നെയ്യാർ ലയൺ സഫാരി പാർക്കിൽ വെച്ചാണ് പുലി ചത്തത്. മയക്ക് വെടിവെച്ച് പിടികൂടിയ പുലിയെ ഇന്നലെയാണ് ഇവിടെ എത്തിച്ചത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഈ പുലി ചത്തുപോകാൻ കാരണം എന്താണെന്നതിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഈ പുലിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു, ശരീരത്തിലൊക്കെ മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ആ റിലീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ കിട്ടിയാൽ മാത്രമാണ് എന്താണ് മരണകാരണമെന്ന് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണത്തിലേക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇന്നലെ വൈകിട്ടാണ് ഈ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നത്. 3 തവണയാണ് മയക്കുവെടി വെച്ചിരുന്നത്. ഡോസ് കുറച്ചാണ് മയക്കുവെടി വെക്കുന്നതെന്നാണ് ഇതിൻ്റെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. ആദ്യം ഒരു തവണ മയക്കുവെടി വെക്കുന്നു, അതിനുശേഷം പിന്നീട് 2 തവണ കൂടി വെക്കുന്നു. ഈ പുലിയെ പിടികൂടുന്നതിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഉയർന്ന പ്രദേശമാണ്. അതുകൊണ്ട് സാധാരണ രീതിയിൽ നമ്മൾ ഇതിനെ ഇരുമ്പ് ഇതിലേക്ക് കൂട്ടിലേക്ക് കയറ്റുക എന്ന് പറയുന്നത് എളുപ്പമായിരുന്നില്ല. കാരണം ഇരുമ്പ് കൂട് മുകളിലോട്ട് കയറ്റിക്കൊണ്ട് പോകുന്ന പ്രയാസമാണ് എന്നുള്ളത് കൊണ്ട് മയക്കുവെടി വെച്ച് പൂർണ്ണമായി മയങ്ങിയതിന് ശേഷം മാത്രമാണ് അതിനെ വലയിലാക്കി കൊണ്ടുപോകാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് ഒന്നിലേറെ തവണ ഇത്തരത്തിൽ മയക്കുവെടി വെക്കേണ്ടി വന്നിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ എന്താണ് ഇതിന് മരണത്തിലേക്ക് നയിച്ചത് കാരണമെന്ന് വ്യക്തമായി വരികയുള്ളൂ. എന്തായാലും ഇതിൻ്റെ പോസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനെ കുഴിച്ചിടുകയും ചെയ്തിട്ടുണ്ട്.